നമസ്കാരം. ദുരഭിമാന കൊലപാതകമെന്ന് ബ്രിട്ടനിൽ ആദ്യമായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട കൊലപാതക കേസിലെ പ്രതിയെ സ്വദേശമായ ഇറാഖിലേക്ക് നാടുകടത്തി. സ്വന്തം മകളെ കഴുത്തറത്ത് കൊന്ന abdallayones എന്ന അറുപത്തിയൊൻപതുകാരനെയാണ് നാടുകടത്തിയത്. പതിനാറുകാരിയായ മകൾ ഹെഷുവിനെ കൊന്നതിനു ശേഷം ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. കേസ് കോടതിയിലെത്തിയപ്പോൾ തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു ഇയാൾ. കടുത്ത യാഥാസ്ഥിതിക ഇസ്ലാം മത വിശ്വാസിയായ ഇയാൾ മകൾ പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് മാറുന്നു എന്ന സംശയത്തിലായിരുന്നു പടിഞ്ഞാറൻ ലണ്ടനിലെ ആക്ടണിലുള്ള അവരുടെ വീട്ടിൽ വെച്ച് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് സ്വന്തം മകളെ കൊലപ്പെടുത്തിയത്. അന്ന് പതിനാറ് വയസ്സുണ്ടായിരുന്ന മകൾ ഹെഷു ജീവിതം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ളതായിരുന്നു. പതിനെട്ട് വയസ്സുള്ള ഒരു ലെബനീസ് ക്രിസ്ത്യൻ യുവാവുമൊത്ത് ഒളിച്ചോടാൻ തയ്യാറെടുക്കുകയായിരുന്നു ഹെഷു. ഇതറിഞ്ഞപ്പോഴായിരുന്നു പിതാവ് മകളെ കൊന്നത്. കൊലപാതക കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ ഓൾഡ് ബെയ്ലി കോടതി ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ചുരുങ്ങിയത് പതിനാല് വർഷമെങ്കിലും ജയിലിൽ തന്നെ കഴിയണമെന്നതായിരുന്നു ശിക്ഷ. ഈ ചുരുങ്ങിയ ശിക്ഷാ കാലാവധി കഴിഞ്ഞതോടെ ഇയാളെ ഇറാനിലേക്ക് നാടുകടത്തിയതായി മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യ ഗൾഫ് യുദ്ധസമയത്ത് സദ്ദാം ഹുസൈൻ ഭരണകൂടത്തിന്റെ പീഡനങ്ങൾ സഹിക്കാതെ യു കെയിൽ അഭയം തേടി എത്തിയ വ്യക്തിയാണ് ഇയാൾ. ഇയാൾക്ക് അഭയം നൽകുകയും ചെയ്തിരുന്നു. abdallayonesിനെ നാടുകടത്താനുള്ള ഉത്തരവ് ഹോം ഓഫീസാണ് പുറപ്പെടുവിച്ചത്. തുടർന്ന് ഇയാളെ രണ്ടായിരത്തി പതിനേഴ് ജയിലിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ഇയാളുടെ കുടുംബം, പ്രത്യേകിച്ച് മകൾ ഹെഷുവിനെ പോലെ ഇയാൾ ഒരിക്കലും യു കെയിലെ ജീവിതവുമായി താതാത്മ്യം പ്രാപിച്ചിരുന്നില്ല എന്ന് കോടതി വിചാരണയ്ക്കിടെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ഫുൾഹാമിലെ വില്യം മോറിസ് അക്കാദമിയിൽ എ ലെവൽ വിദ്യാർത്ഥിനിയായിരുന്നു ഹെഷു. അവിടെ വെച്ചായിരുന്നു സഹപാഠിയുമായി പ്രണയമൊട്ടിട്ടത്. കൊലപാതകത്തിന് മുൻപ് ഹെഷുവിനെ വീട്ടിൽ നിരന്തരം പീഡനമേൽക്കേണ്ടി വന്നതായും പോലീസ് കോടതിയിൽ പറഞ്ഞു. കാമുകനൊപ്പം പോകാൻ ഉദ്ദേശിച്ചതിന് ദിവസങ്ങൾക്ക് മുൻപ് ഹെഷു മാതാപിതാക്കൾക്ക് എഴുതിയ ഒരു കത്തും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. താൻ ഒരുപാട് ശല്യം ചെയ്തതിന് മാപ്പ് തരണമെന്നായിരുന്നു ആ കത്തിൽ പറഞ്ഞിരുന്നത്. പിതാവിന് തന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ലെന്നും പിതാവ് ആഗ്രഹിച്ചതുപോലെ ആകാൻ തനിക്ക് കഴിയില്ലെന്നും ഹെഷു ആ കത്തിൽ വ്യക്തമാക്കിയിരുന്നു.